കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ ഉന്നത തലങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ ഞെട്ടിക്കുന്ന മൊഴിയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ധൈര്യം നൽകിയിരിക്കുന്നത്. സ്വർണം ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിലെ ഗൂഢാലോചന ഇല്ലായ്മയെക്കുറിച്ച് മുരാരി ബാബു വിശദീകരിക്കുമ്പോൾ അത് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഉന്നതരുടെ മൗന അനുവാദത്തിലേക്കും നിഷ്ക്രിയത്വത്തിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു കോടതിയിൽ നൽകിയ മൊഴിയാണ് കേസിന്റെ ഗതി മാറ്റുന്നത്. സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയതിൽ തനിക്ക് മാത്രമായി പങ്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ഈ രേഖകൾ തയ്യാറാക്കിയ സമയത്ത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറും ദേവസ്വം കമ്മീഷണർ എൻ വാസുവും അത് കണ്ടിരുന്നുവെന്ന് മുരാരി ബാബു മൊഴി നൽകി. അവർ തിരുത്താതിരുന്നത് കൊണ്ടാണ് മഹസറിലും അത് ചെമ്പ് എന്ന് രേഖപ്പെടുത്താൻ കാരണമായതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടല്ല എന്നാണ് മുരാരി ബാബുവിന്റെ വിശദീകരണം. ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിയത്. കാലപ്പഴക്കം കാരണം ചിലയിടങ്ങളിൽ ചെമ്പ് പാളി പുറത്തു കാണാൻ തുടങ്ങിയതാണ് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്താൻ കാരണമെന്നും ഇത് ബോർഡിന്റെ ഉന്നത ഭരണസമിതി അടക്കം കണ്ടിട്ടും തിരുത്തിയിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ മൊഴി. ഈ വിശദീകരണം സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ടുള്ള പങ്കാളിത്തത്തെ തള്ളിക്കളയുമ്പോൾ തന്നെ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ ഗുരുതരമായ നിഷ്ക്രിയത്വത്തിലേക്കും ഉത്തരവാദിത്തമില്ലായ്മയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റുമാരുടെ പേരുകൾ ഉയർന്നു വന്നതോടെ കേസിന്റെ അന്വേഷണ പരിധി ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും നീളുകയാണ്.